ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ മുന്നോടിയായി നടക്കുന്ന സന്നാഹ മത്സരം ഇന്നായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ മത്സരം. ആദ്യത്തെ മത്സരം സൗത്ത് ആഫ്രിക്കയായിട്ടായിരുന്നു. മികച്ച വിജയമാണ് ഇന്ത്യ നേടിയത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ എല്ലാ താരങ്ങളും ഫോമായി. ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇരുന്നൂറ്റി നാൽപ്പത് റൺസാണ് അടിച്ചു കൂട്ടിയത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് അത് മറികടക്കാൻ സാധിച്ചില്ല. സഞ്ജുവിൻ്റെ സ്ഥാനം തെറിച്ചു, ഉറപ്പായി. ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത് ഇഷാനും അഭിഷേകുമായി പുതിയ ഓപ്പണർമാരായിരുന്നു. ഇഷാൻ ആകട്ടെ കിട്ടിയ അവസരം മുതലാക്കുകയും ചെയ്തു. ഇഷാൻ ഇരുപത് പന്തിന് അമ്പത് റൺസെടുത്ത് not ഔട്ടാവാതെ കയറിപ്പോയി. പിന്നാലെ വന്നത് തിലക് വർമ്മയാണ്. തിലക് വർമ്മ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു. പത്തൊമ്പത് ബോളിൽ നിന്ന് നാൽപ്പത്തഞ്ച് റണ്ണാണ് തിലക് അടിച്ചു കൂട്ടിയത്. പിന്നീട് വന്ന സൂര്യകുമാർ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു. പതിനാറ് പന്തിൽ നിന്ന് മുപ്പത് റണ്ണ് സൂര്യ എടുത്തു. പാണ്ഡ്യ ആകട്ടെ വെടിക്കെട്ട് പ്രകടനമാണ്. പത്ത് ബോളിൽ മുപ്പത് റണ്ണാണ് എടുത്തത്. ഒരുവിധം എല്ലാവരും തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. തിളങ്ങാത്തത് റിങ്കു സിംഗാണ്. പതിനാറ് റണ്ണ് മാത്രമാണ് എടുക്കാൻ എടുക്കാൻ സാധിച്ചുള്ളൂ. സഞ്ജുവിന് ഓപ്പൺ ഇറക്കാത്തോണ്ട് സ്റ്റാർട്ടിങ് തന്നെ ഇന്ത്യ അടിച്ചു കളിക്കുകയായിരുന്നു. എന്നാൽ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇഷാനും അഭിഷേക് ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. സഞ്ജുവിന് വീണ്ടും സൈഡ് ബെഞ്ചിൽ തന്നെയാണ് സ്ഥാനം. അങ്ങനെ ഇന്ത്യ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന കൂറ്റൻ സ്കോറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇന്ത്യയുടെ പടുകൂട്ടൻ ലക്ഷ്യം മറികടക്കാൻ സാധിച്ചില്ല. അങ്ങനെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ആദ്യ സന്നാഹ മത്സരം മികച്ച രീതിയിൽ ജയിച്ചിരിക്കുകയാണ്. ഇത്ര ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.